ഞാനിപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. തിരൂരിലേക്ക് പോകണം, അതിനുവേണ്ടി വന്നതാണ്. ഞാൻ വന്നപ്പോൾ എനിക്ക് MEMU ട്രെയിനിൻ്റെ ടിക്കറ്റാട്ടോ കിട്ടിയത്. MEMU ട്രെയിനിൽ നമുക്ക് വളരെ തുച്ഛമായ ഫെയറിൽ യാത്ര ചെയ്യാം. തിരൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പത്ത് രൂപ ചാർജുള്ളൂ. പക്ഷെ ഒരുപാട് മറ്റുള്ള ട്രെയിനുകളെ അപേക്ഷിച്ചിടത്തോളം ഒരുപാട് പ്രത്യേകതയുള്ള ട്രെയിനാട്ടോ MEMU. Main line electrical multiple unit, ഇതാണ് MEMU എന്ന് പറഞ്ഞാൽ. അതായത് എൻജിനില്ലാതെ അതിൻ്റെ കോച്ചുകളിൽ ഘടിപ്പിച്ച മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് ഈ അധിക MEMU ട്രെയിനുകളും സർവീസ് നടത്തുന്നത്. ഞാൻ ഒന്ന് രണ്ട് തവണ മെമുവിൽ യാത്ര ചെയ്തിട്ടുണ്ട്. നമ്മൾ മറ്റുള്ള പാസഞ്ചർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് ഒന്നുകൂടി വിശാലമായിട്ട് മെമുവിൽ യാത്ര ചെയ്യാം കേട്ടോ.
ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ മികച്ചൊരു ട്രെയിൻ യാത്രാ സംവിധാനമാണ് MEMU.
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് കേരളത്തിൽ MEMU സർവീസ് ആരംഭിക്കുന്നത്, കൊല്ലം എറണാകുളം. ഇപ്പം കേരളത്തിൻ്റെ എല്ലാ ലോക്കൽ സർവീസിലും MEMU ഉണ്ട് കേട്ടോ. മറ്റു പാസഞ്ചർ ട്രെയിനിനെക്കാട്ടിലൊക്കെ മികച്ച രീതിയിൽ നമുക്ക് മെമുവിൽ യാത്ര ചെയ്യാം. വൈകിട്ട് ഏഴ് മണിക്കാണ് സമയം. പക്ഷേ ഏഴ് മണി കഴിഞ്ഞു, ഇപ്പോൾ ഏഴരായി തുടങ്ങി. അത് പൊതുവേ അതിന് മുന്നിൽ വേറെ വലിയ വണ്ടി ഉണ്ടെങ്കിൽ ഈ ചെറിയ ചെറിയ വണ്ടികളൊക്കെ പിടിച്ചിടൽ പതിവാണല്ലോ. അപ്പോൾ അങ്ങനെ വല്ലതാവും. അത് അത് റെയിൽവേയുടെ ഒരു രീതിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാവും ഇപ്പോൾ ലേറ്റായത്. ഇതുവരെ അനൗൺസ് ഒന്നും കിട്ടിയില്ല.
ഈ വരുന്ന വണ്ടിയില്ലേ?
ഇത് യശ്വന്തപൂർ എക്സ്പ്രസ് ആട്ടോ. ഇതുണ്ടായത് കൊണ്ടാണ് നമ്മളെ വണ്ടി ലേറ്റായത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളെ വണ്ടി വേറെ ഏതെങ്കിലുമൊക്കെ സ്റ്റേഷനിൽ പിടിച്ചിട്ടുണ്ടാവും. ഇത് കണ്ണൂരിൽ നിന്ന് യശ്വന്തപൂർ വരെ പോകുന്ന യശ്വന്തപൂർ എക്സ്പ്രസ് ആട്ടോ. എന്തായാലും വൈകാതെ ഇതിൻ്റെ ബാക്കിൽ നമ്മളെ വണ്ടി വരുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളെ വണ്ടി വരുന്നുണ്ട് കേട്ടോ, അനൗൺസ് ചെയ്യുന്നുണ്ട്. ടൈം ഏഴ് മണി പറഞ്ഞു, പക്ഷേ ടൈം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്, ഏഴേ മുക്കാലായി.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या छः छः तीन दो तीन Kannur passenger थोड़ी ही देर में प्लेटफॉर्म क्रमांक forty on platform number two.
എന്തായാലും ഇതിന് മുന്നിൽ വേറെ വണ്ടി ഉണ്ടായതുകൊണ്ടാണ് late ആയത് കേട്ടോ. അതിൽ വണ്ടി ഇപ്പോൾ വരും. ഇതാട്ടോ, ഇതാണ് നമ്മളെ വണ്ടി. ഈ വണ്ടി കേട്ടോ, ഇതാണ് MEMU. മൊത്തത്തിൽ യാത്രക്കാരൊക്കെ കുറവാണ്. യാത്രക്കാരെ കുറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് ദീർഘദൂര സർവീസ് നടത്തുന്ന ട്രെയിനല്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ യാത്രക്കാർ മാത്രമേ ഈ മെമുവിലുണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി മാത്രമാണ് ഈ MEMU സർവീസ് നടത്തുന്നത് തന്നെ. അപ്പോൾ പ്രത്യേകിച്ച് രാത്രിയാണല്ലോ. ഇതിപ്പോൾ കണ്ണൂരിൽ നിന്ന് ഷൊർണൂർ വരെ ഉണ്ടാവുള്ളൂ ഈ സർവീസ്.
അധിക സീറ്റിലും ആളില്ല കേട്ടോ. സീറ്റൊക്കെ അധികവും കാലിയായി കിടക്കാണ്.
ഏഴ് മണിക്ക് വരുന്ന പറഞ്ഞ വണ്ടി ഏഴേ മുക്കാലിനാട്ടോ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തുന്നത്.
ഭാരതീയ റെയിൽവേ താങ്കൾക്ക് സുരക്ഷിതവും സുഖപ്രദവുമായ ഒരു യാത്ര ആശംസിക്കുന്നു.
അത് അതിൻ്റെ മുന്നിൽ വേറെ വലിയ വണ്ടി പോകാണ്ടായതുകൊണ്ട് പിടിച്ചിട്ടേക്കാണ്. അത് റെയിൽവേൻ്റെ രീതി അങ്ങനെയാണല്ലോ, നമുക്കറിയാലോ. അങ്ങനെ നമ്മളെ വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴ് മുക്കാലിന് വന്നു, ഏഴ് അമ്പത്തഞ്ചിന് വണ്ടി എടുത്തു.
भारतीय रेल सभी यात्रियों को सुखद एवं मंगलमय यात्रा की कामना करती है।
ഏഴ് അമ്പത്തഞ്ചിന് വണ്ടി ഇനി ഒരു മണിക്കൂർ എടുക്കും തിരൂരെത്താൻ കേട്ടോ. വണ്ടി എത്തുന്നുണ്ട്, പതിയെ സ്പീഡ് കൂടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിൽ തന്നെ MEMU ഓടും.
इंजन
മെമുവിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് യാത്രക്കാർക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇതിനുള്ളിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ ഓരോ സ്റ്റേഷൻ, നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷനൊക്കെ ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും ആ സ്റ്റേഷൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ മെമുവിൽ അനൗൺസ് ഉണ്ട് കേട്ടോ.
भारतीय रेलवे താങ്കൾക്ക് സുരക്ഷിതവും സുഖപ്രദവുമായ ഒരു യാത്ര ആശംസിക്കുന്നു.
പിന്നെ റെയിൽവേൻ്റെ ഒരുപാട് റൂൾസുകൾ, യാത്രക്കാർക്കുള്ള നിർദ്ദേശങ്ങളൊക്കെ ഇതിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് മെമുവിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളെ വണ്ടി കോഴിക്കോട് സ്റ്റേഷൻ വിട്ടു.
भारतीय रेल सभी यात्रियों
മൊത്തത്തിൽ സ്റ്റീലാട്ടോ, ഫുള്ള് സ്റ്റീലാണ്. നമ്മളെ മറ്റുള്ള വണ്ടികളൊക്കെ അധികം ഇരുമ്പ് ആണല്ലോ ഉള്ളിലൊക്കെ.
Shoranur Junction तक जाने वाली इस ट्रेन का अगला स्टेशन कल्लाई है।
ഇതിൻ്റെ നിർമ്മാണം അധികവും സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് ഈ വണ്ടി ഉൾവശങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. എവിടം വരെ ഇതിൻ്റെ service ഉണ്ടാവും, ആ സ്റ്റേ ആ സ്ഥലങ്ങളൊക്കെ ഇതിലിങ്ങനെ പറയും.
Shoranur Junction तक जाने वाली इस ट्रेन का अगला स्टेशन कल्लाई है।
മാത്രമല്ല അതിനിടയിൽ വരുന്ന സ്റ്റോപ്പുകൾ ഓരോന്നും ഇതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്കുള്ള സമയം, എത്ര സമയം കൊണ്ട് ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് എത്തും, ആ സ്റ്റേഷൻ്റെ പേരെന്താണ്, ഇതൊക്കെ ഈ ഒരു സ്ക്രീനിൽ ഇങ്ങനെ എഴുതി കാണിക്കും.
ഇതൊരു പാലാട്ടോ, നമ്മളെ ഫറോക്ക് പാലം. നമ്മുടെ കേരള ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പാലങ്ങളൊക്കെ ഇങ്ങനെ ലൈറ്റ് വെച്ച് അലങ്കരിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ആദ്യഘട്ടം എന്നോണാണ് ഈ ഫറോക്കിലെ ഈ പാലം ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ വണ്ടി ഇപ്പം ഫറോക്ക് സ്റ്റേഷനിലേക്ക് എത്താനായിട്ടുണ്ട്. സ്ലോവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഫറോക്ക് പാലത്തിൻ്റെ ഈ ലൈറ്റൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. ഫറോക്ക് പാലം നല്ല ഭംഗിയായിട്ടുണ്ട് കാണാൻ കേട്ടോ.
അടുത്ത സ്റ്റേഷൻ
അങ്ങനെ നമ്മളെ സ്റ്റേഷനും സ്ക്രീനിൽ കാണിക്കാൻ തുടങ്ങി കേട്ടോ. തിരൂർ സമയം എട്ട് മുക്കാൽ.
Shoranur Junction तक जाने वाली इस ट्रेन का अगला स्टेशन तिरूर है।
Station.
അങ്ങനെ നമ്മളെ വണ്ടി തിരൂര് സ്റ്റേഷനിലെത്തിട്ടോ. ഏഴ് അമ്പത്തഞ്ചിന് കോഴിക്കോടിനെടുത്തു. കറക്റ്റ് ഒരു എട്ട് അമ്പത്തിരണ്ടിന് തിരൂരെത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വന്ന വണ്ടി.